വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്ന് വാർഡുകളാണ് നിലവിലുള്ളത്. ഈ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രം നമ്മൾ പറയുമ്പോൾ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഒരു ഇടത് കുത്തകയായിട്ടുള്ളൊരു പഞ്ചായത്താണ്. ദീർഘകാലം സി പി ഐയുടെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും പിന്നെ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന സമയത്ത് പിന്നീട് സി പി എമ്മിൻ്റെ ഒക്കെ പ്രസിഡന്റുമാർ ഉണ്ടായ ഒരു പഞ്ചായത്താണ്. കൊളാടി ഉണ്ണി മുതലങ്ങ് നമ്മുടെ എ കെ മുഹമ്മദ് ഉണ്ണിക്ക വരെ സി പി എമ്മിൻ്റെ പ്രസിഡന്റുമാരായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലാണ് നമ്മുടെ നിലവിൽ സി പി എമ്മിൻ്റെ പൊന്നാനി ഏരിയ കമ്മിറ്റി അംഗവും അന്ന് സി പി ഐയുടെ പ്രതിനിധിയായിരുന്നു എൻ കെ സൈനുദ്ദീൻ. അന്ന് ഡി ഐ സി ഉണ്ടായിരുന്നു. ഡി ഐ സിയുടെ പിന്തുണയിലായിരുന്നു എൽ ഡി എഫ് ഭരണം നടത്തിയിരുന്നത്. ഡി എം കെ ഇബ്രാഹിം ആയിരുന്നു അന്ന്. കോൺഗ്രസിൻ്റെ നിന്ന് മാറി ഡി ഐ സി ആയതാണ്. ആ ഒരു ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ് ആ സംഭവമൊക്കെ, അങ്ങനെ ഒരു പാർട്ടി ഉണ്ടായതൊക്കെ. അപ്പോൾ ആ ഡി ഐ സി പിന്തുണയിലായിരുന്നു അത് സി പി ഐയുടെ ഭാഗമായിട്ട് ഉള്ള പ്രസിഡന്റ് വരികയും ആ പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് അവിശ്വാസ പ്രമേയം രണ്ടായിരത്തി എട്ടിലാണ്, എട്ടിൻ്റെ ഒരു അവസാന സമയത്താണ് കൊണ്ടുവരുന്നത്. അത് ഡി ഐ സിയുടെ എം കെ ഇബ്രാഹിം പൂർണ്ണമായിട്ടും യു ഡി എഫിന് പിന്തുണക്കുകയും അങ്ങനെ ആ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റായിട്ട് കല്ലാട്ടേൽ ഷംസു വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്തു. അത് മുതൽ തുടർച്ച ഇതുവരെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് വരെ എത്തി നിൽക്കുമ്പോൾ ഇപ്പോഴും കല്ലാട്ടേൽ ഷംസുവാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അതിനിടയിൽ സുഹറ ബാബു ആയിട്ടുണ്ട്, കെ കെ ബീരാൻകുട്ടി ആയിട്ടുണ്ട്, എം കെ പ്രേമജ സുധീർ ആയിട്ടുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാർ മാറി മാറി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷന്മാരായിട്ടുണ്ട്. ഇതാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രം. ഇത്തവണ വെളിയങ്കോട് ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ എന്ത് തന്നെ വില കൊടുത്തും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ യു ഡി എഫിൻ്റെ ഈ ഭരണം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു വലിയ പദ്ധതിയുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫും ഈ ഭരണം തുടരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവരും അവരുടേതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇതാണ് ഒരു ചിത്രം. അതിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വികസന നേട്ടങ്ങൾ പറയും. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ പതിനാറ് വർഷക്കാലത്തെ ഭരണ കോട്ടങ്ങളും അതിനെതിരെയുള്ള ആരോപണങ്ങളും ഒക്കെയാണ് സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാന എല്ലാവരും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി എന്ന് തന്നെ നമുക്ക് പറയാനാകും. അതിൽ ചില സ്ഥാനാർത്ഥികളിൽ ആ ഒരു പറയുന്നതിൽ ഒരുപക്ഷെ അഭിപ്രായം ഉണ്ടായില്ല എന്ന് വരാം, അല്ലെങ്കിൽ അത് അങ്ങനെ മികച്ചവരല്ല എന്ന് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അഭിപ്രായം ഉണ്ടായേക്കാം. അതൊക്കെ സ്വാഭാവികമാണ്. എങ്കിൽ പോലും യുവജന പ്രാതിനിധ്യവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് ഇരു മുന്നണികളും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലേക്ക്, ഒന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അല്ലെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ നിലവിലെ വാർഡ് വിഭജനത്തിൽ പഴയ പതിനാറാം വാർഡ് ഇപ്പോൾ നിലവിലുള്ള പത്തൊമ്പതാം വാർഡിൽ നിന്ന് ഒരു വലിയൊരു ഭാഗം ഈ ഒന്നാം വാർഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വാർഡാണ് ഒന്നാം വാർഡ്. ഈ ഒന്നാം വാർഡ് യു ഡി എഫിന് ഇപ്പം നിലവിൽ അവിടെ എൽ ഡി എഫിൻ്റെ മെമ്പറാണ് വേലായുധൻ എന്നുള്ള ആ മെമ്പറാണ് നിലവിൽ ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്നതെങ്കിലും ആ വാർഡ് യു ഡി എഫിനൊരു മേൽക്കൈയുള്ള വാർഡാണ്. അപ്പോൾ ആ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് യു ഡി എഫ് അവിടെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സുഹറ ബാബുവിനെ മത്സര രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. ഈ മത്സര രംഗത്തേക്ക് ഇറക്കി കളം പിടിക്കുന്ന യു ഡി എഫിന് എതിരെ അവിടെ എൽ ഡി എഫ് ഇറക്കിയിട്ടുള്ളത് ഒരു യുവജന വിഭാഗത്തിൽ ഡി വൈ എഫ് ഐയുടെ ഒക്കെ നേതൃനിരയിലും ഒക്കെ പ്രവർത്തിച്ചു വരുന്ന സി പി എമ്മിൻ്റെ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള റസീന ഉമ്മറാണ്. വളരെ സജീവമായിട്ട് തന്നെ ആ വാർഡിനകത്ത് നിൽക്കുന്ന ഒരു വനിത എന്നുള്ള നിലയിൽ സി പി എം വളരെ ശക്തമായ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആ ഒന്നാം വാർഡിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രചരണം രണ്ട് ടീമും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അവിടെ നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി നടത്തുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ഒരു റിസൾട്ട് എന്താവുമെന്ന് നമുക്ക് പ്രവചിക്കാനാവാത്ത വിധം ശക്തമായൊരു മത്സരം തന്നെയാണ് ഒന്നാം വാർഡിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ തവണ അവിടെ മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം പഞ്ചായത്ത് സെക്രട്ടറി, മണ്ഡലം ഭാരവാഹിയൊക്കെ ആയിരുന്ന മഹമ്മൂദാണ് അവിടെ മത്സരിച്ചിരുന്നത്. ആ മഹമ്മൂദ് മത്സരിക്കുന്ന സമയത്ത് എൽ ഡി എഫിന് വേലായുധേട്ടനായിരുന്നു. അവിടെ പരാജയപ്പെടാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അവർക്ക് മറ്റ് ചില ഘടകങ്ങളും ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെയാണ് അവിടെ അതിന് ഘടകമായിട്ട് വന്നത്. സമാനമായ രീതിയിൽ ഇത്തവണയും അവിടെ പി ഡി പിയുടെ പ്രാതിനിധ്യമുണ്ട്. അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയുടെ പ്രാതിനിധ്യവും ആ വാർഡിനകത്തുണ്ട്. അത് സ്വാഭാവികമായിട്ട് അത് എങ്ങനെയൊക്കെയാണ് പ്രതിഫലിക്കുക എന്നുള്ളത്, പി ഡി പി പ്രാതിനിധ്യം പലപ്പോഴും P D P L D എഫിന് മുൻകാലങ്ങളിലൊക്കെ പിന്തുണ കൊടുക്കുകയും ഇടക്കാലങ്ങളിൽ യു ഡി എഫിനും ഒക്കെ അവർ പ്രാദേശികമായിട്ടൊക്കെ പിന്തുണ കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് എങ്ങനെയാണ് ആ വാർഡിനകത്ത് പി ഡി പി ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, അതോടൊപ്പം വെൽഫെയർ പാർട്ടിയും ആ രീതിയിൽ അവിടെ മത്സരരംഗത്ത് ഉണ്ടാകുന്നത് കൊണ്ട് ഏത് രീതിയിലാണ് അത് യു ഡി എഫിനെയാണോ എൽ ഡി എഫിനെയാണോ ബാധിക്കുക എന്നുള്ളത് അതൊരു വലിയ ഒരു ഘടകം തന്നെയാണ്. കൂടുതലായിട്ടും അത് യു ഡി എഫിനെ തന്നെയാണ് ബാധിക്കാനായിട്ട് സാധ്യതയുള്ളത്. എങ്കിൽ പോലും ഈ പി ഡി പിയുടെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനെയും ബാധിക്കും. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ റിസൾട്ട് എന്താവുമെന്നുള്ളത് നമുക്ക് പതിമൂന്നാം തീയതി തന്നെ പ്രവചിക്കാൻ പറ്റും പറ്റുകയുള്ളൂ. ആ ഒരു രീതിയിലേക്കാണ് ഒന്നാം വാർഡ് ഒരു കടുത്ത മത്സരത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം വാർഡ് എന്ത് വില കൊടുത്തും നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് എൽ ഡി എഫ് അവിടെ പ്രചരണം വളരെ ശക്തമാക്കുന്നത്. അതോടൊപ്പം ആ വാർഡിനെ എങ്ങനെ എന്ത് വില കൊടുത്തും ആ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് യു ഡി എഫും അവിടെ കാണുന്നത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.